നമസ്കാരം. നമ്മൾ ഈ ചാനലുകളിലെ അന്ത്യചർച്ചകൾ കാണാറില്ലേ? അതിൽ ചൂടേറിയ വാദ പ്രതിവാദങ്ങൾ നടക്കാറുണ്ട്. മിക്കവാറും രാഷ്ട്രീയമായിരിക്കുമല്ലോ അതിലെ വിഷയം. അപ്പോൾ ഈ ടെലിവിഷൻ ചാനലുകളിൽ മാത്രമല്ല, സോഷ്യൽ മീഡിയയിലും വളരെ ഗൗരവമേറിയ ചർച്ചകൾ നടക്കാറുണ്ട്. പ്രത്യേകിച്ചും ഫേസ്ബുക്ക് പോലെയുള്ള സാമൂഹ്യ മാധ്യമത്തിൽ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായിട്ട് വളരെ ഗൗരവമേറിയ ചില ചർച്ചകൾ അവിടെ നടക്കുന്നു. കോൺഗ്രസ്സുകാരോട് ചില ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാരന് അതിന് മറുപടി കൊടുക്കാൻ പറ്റും എന്ന് തോന്നുന്നില്ല. പ്രധാനമായിട്ടും ഉന്നയിക്കുന്ന ചോദ്യം, നിങ്ങൾ മികച്ച ആളാണ്, മികച്ച നേതാവാണ് എന്ന് കരുതുന്ന രാഹുൽ ഗാന്ധിയെ പറ്റി, ഈ രാഹുൽ ഗാന്ധി നിങ്ങൾ കരുതുന്ന പോലെ മികച്ച നേതാവാണ് എങ്കിൽ ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം തരൂ. എന്തുകൊണ്ടാണ് കപിൽ സിബൽ ഈ പാർട്ടി വിട്ടുപോയത്? എന്തുകൊണ്ടാണ് ഗുലാം നബി ആസാദ് കോൺഗ്രസ് പാർട്ടി വിട്ടുപോയത്? എന്തുകൊണ്ടാണ് ഹിമന്ത വിശ്വ ശർമ്മ പാർട്ടി വിട്ടുപോയത്? എന്തുകൊണ്ടാണ് ജ്യോതിരാദിത്യ സിന്ധ്യ പാർട്ടി വിട്ടുപോയത്? എന്തുകൊണ്ടാണ് അമരീന്ദർ സിംഗ് പാർട്ടി വിട്ടുപോയത്? അങ്ങനെ വലിയ വലിയ നേതാക്കളടക്കം ചെറുതും വലുതുമായിട്ടുള്ള എത്രയെത്ര ഡസൻ കണക്കിന് നേതാക്കളാണ് ആ പാർട്ടി വിട്ട് മറ്റു പാർട്ടിയിലേക്ക് പോയത്. ഇപ്പോൾ ആ പാർട്ടി വിട്ടിട്ട് ബി ജെ പിയിലേക്ക് പോയി എന്നല്ല ഇത് അർത്ഥമാക്കുന്നത്. അമരീന്ദർ സിംഗ് സ്വന്തമായിട്ടൊരു പാർട്ടി ഉണ്ടാക്കുകയാണ് ചെയ്തത്. ഗുലാം നബി ആസാദും സ്വന്തമായിട്ടൊരു പാർട്ടി ഉണ്ടാക്കുകയാണ് ചെയ്തത്. കപിൽ സിബൽ ഇപ്പോൾ മറ്റേതും ഒരു ഏതെങ്കിലും ഒരു പാർട്ടിയിലുണ്ടെന്ന് തോന്നുന്നില്ല, ആം ആദ്മിയാണെന്ന് തോന്നുന്നു. എന്തായാലും ബി ജെ പിയിലല്ല. ഇതുപോലെ പല നേതാക്കളും കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്കല്ല പോയത്. ചിലരൊക്കെ സ്വന്തമായിട്ട് പാർട്ടി ഉണ്ടാക്കി, ചിലർ മറ്റ് പാർട്ടിയിലേക്ക് ചേക്കേറി. ഏറ്റവും ഒടുവിലായിട്ട് നമുക്കറിയാം ടോം വടക്കൻ, അനിൽ ആന്റണി, എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണി, അതേപോലെ തന്നെ കരുണാകരൻ്റെ മകൾ പത്മജ വേണുഗോപാൽ അടക്കം എത്രയെത്ര നേതാക്കളാണ് കോൺഗ്രസ് വിട്ട് പുറത്തേക്ക് പോയത്. എന്തുകൊണ്ടാണ് ഇവരൊക്കെ രാഹുൽ ഗാന്ധി നയിക്കുന്ന കോൺഗ്രസിൽ നിന്ന് പുറത്തേക്ക് പോയത്? അത് പ്രത്യക്ഷത്തിൽ തന്നെ തെളിവാണ്, അയാളെക്കൊണ്ട് ഇതിനൊന്നും പറ്റില്ല, അതുകൊണ്ടാണ് ആ പാർട്ടിയിൽ നിന്ന് ചാടി മറ്റു പാർട്ടിയിലേക്ക് പോയത്. അപ്പോൾ നിങ്ങൾ ചിലർ വിചാരിക്കും അവർക്ക് ഈ അധികാരമില്ലാത്ത കൊണ്ട് അധികാരമുള്ള പാർട്ടിയുടെ കൂടെ പോയതാണെന്ന്. അങ്ങനെയല്ല. അങ്ങനെയാണെങ്കിൽ ഇവരെല്ലാവരും ബി ജെ പി തന്നെ വരണ്ടേ? അങ്ങനെ വന്നിട്ടില്ല. മാത്രമല്ല, ബി ജെ പിയുടെ എത്രയോ പതിറ്റാണ്ട് കാലമായിട്ട് അധികാരമില്ലാതെ നിന്നിട്ടുണ്ട്. അവിടെ നിന്നാണ് അവർ വളർന്ന് വളർന്ന് ഇന്ന് ഇന്ത്യ ഭരിക്കുന്ന ആ അത്ര ആ തരത്തിലെത്തിയിരിക്കുന്നത്. അപ്പോൾ അധികാരമില്ലാതിരുന്ന കാലത്ത് ആ പാർട്ടി തളരുകയല്ല ചെയ്തത്, മറിച്ച് വളരുകയാണ് ചെയ്തത്. നേതാക്കളും വളരുകയായിരുന്നു. എന്നാൽ കോൺഗ്രസിൻ്റെ അവസ്ഥ നോക്കുക. ഈ രാഹുൽ ഗാന്ധിയുടെ ഒപ്പം എപ്പോഴും കാണുന്ന കെ സി വേണുഗോപാൽ അല്ലാതെ എടുത്തു പറയാൻ മറ്റൊരു നേതാവ് പോലുമില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് കർണാടകയിലെ ഈ ഡി കെ ശിവകുമാറിനെയും അതേപോലെ അവിടുത്തെ മുഖ്യമന്ത്രിയെയും തെലങ്കാനയിലെ മുഖ്യമന്ത്രിയൊക്കെ പേരിന് പറയാമെങ്കിലും അവർ ഒരു ദേശീയ രാഷ്ട്രീയത്തിൽ വലിയ താല്പര്യം കാണിക്കുന്നവരല്ല. അവർ അവിടുത്തെ പ്രാദേശിക താല്പര്യമായിട്ട് കഴിഞ്ഞു കൂടുന്നവരാണ്. അവരൊന്നും രാഹുൽ ഗാന്ധിയുടെ കൂടെ പാറാവ് പോലെ നടക്കാറുമില്ല. ആകെ നമ്മൾ കാണുന്നത് കെ സി വേണുഗോപാൽ മാത്രമാണ്. പക്ഷേ ഈ കെ സി വേണുഗോപാലിനെ കൊണ്ട് കൂട്ടിയാൽ കൂടുന്ന ഒരു ഒരു അവസ്ഥയല്ല ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തിന് എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. രാഹുൽ ഗാന്ധിയെപ്പോലെ ഒരു ഈ ഇതിനകം തന്നെ കഴിവില്ല എന്ന് തെളിയിച്ച, എന്താ പറയുക, നമ്മുടെ നാടൻ ശൈലിയിലൊക്കെ പറഞ്ഞാൽ ഈ മണ്ട പോയ തെങ്ങിന് എത്ര വളവിട്ട് വെള്ളമൊഴിച്ചിട്ടും കാര്യമില്ല, അത് കായ്ഫലം തരില്ല എന്ന് പറഞ്ഞ പോലെ സ്വന്തം പ്രവൃത്തി കൊണ്ട് തന്നെ തെളിയിച്ച ഒരാൾ അവിടെ നേതാവായിട്ടിരിക്കുന്നതുകൊണ്ടല്ലേ ഇത്രയേറെ നേതാക്കൾ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്തേക്ക് പോയത് എന്ന ചോദ്യവും ഗൗരവമായിട്ടുള്ള ചർച്ചയാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്.
തട്ടാമുട്ടി പറയാം എന്നല്ലാതെ കോൺഗ്രസിന് ഒരു മറുപടിയും കൊടുക്കാനില്ല. ഇനി തിരിച്ച് അവർക്കൊരു പക്ഷേ ചിലരെ ചോദിച്ചേക്കും, ഇതേപോലെ ഈ രാഹുൽ ഗാന്ധിയുടെ മികവ് കണ്ടിട്ട് മറ്റു പാർട്ടിയിൽ നിന്ന് എത്ര പേർ ആ പാർട്ടിയിലേക്ക് ചെന്നിട്ടുണ്ട് എന്ന് കൂടെ നോക്കുക. ആരും തന്നെ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. ഒരുപക്ഷെ വാദത്തിന് വേണ്ടി സന്ദീപ് വാര്യരില്ലേ എന്ന് ചോദിച്ചേക്കാം. സന്ദീപ് വാര്യർ സന്ദീപ് വാര്യർ എന്ന മുൻ ബി ജെ പിക്കാരൻ രാഹുൽ ഗാന്ധിയുടെ മികവ് കണ്ടിട്ടൊന്നുമല്ല അങ്ങോട്ടേക്ക് പോയത്. അദ്ദേഹത്തിന് വേറെ മാർഗമൊന്നുമില്ലാത്തതുകൊണ്ട് കോൺഗ്രസ്സുകാരനായി പോയതാണ്. അദ്ദേഹം ഇടതുപക്ഷത്തും ഒന്ന് ശ്രമിച്ചു നോക്കിയതാണ്. കാരണം ബി ജെ പിയിൽ നിന്ന് പുറത്താകും എന്നൊരു ഘട്ടം വന്നപ്പോൾ അദ്ദേഹത്തിന് വേറെ മാർഗമില്ലാതെ കോൺഗ്രസ്സുകാരനായതാണ്. അല്ലാതെ രാഹുൽ ഗാന്ധിയുടെ മികവ് കണ്ടിട്ട് ഇനി കോൺഗ്രസിൽ അങ്ങ് സേവനം നടത്താമെന്ന് പറഞ്ഞുകൊണ്ട് പോയ വ്യക്തിയല്ല സന്ദീപ് വാര്യർ. അതിനാൽ തന്നെ ഈ സന്ദീപ് വാര്യർ എന്നൊരു പേര് അവിടെ പറയാനും പറ്റില്ല. മാത്രമല്ല, കോൺഗ്രസിൽ നിന്ന് പോയ ഗുലാം നബി ആസാദിൻ്റെ ഒപ്പമോ കപിൽ സിബലിനൊപ്പമോ ഹിമന്ത ബിശ്വ ശർമ്മയ്ക്കൊപ്പമോ ജ്യോതിരാദിത്യ സിന്ധ്യയ്ക്കൊപ്പമോ അമരീന്ദർ സിംഗിനൊപ്പമോ ഒന്നും പറയാൻ പറ്റുന്ന പേരേ അല്ല സന്ദീപ് വാര്യർ എന്ന പേര്. ഇത് യഥാർത്ഥത്തിൽ ഇപ്പോഴും കോൺഗ്രസ്സാണ്, അവശിഷ്ട കോൺഗ്രസിൻ്റെ ഒപ്പമാണ് ഞങ്ങൾ എന്ന് പറഞ്ഞ് നടക്കുന്ന ഓരോരുത്തരും ചിന്തിക്കേണ്ട കാര്യമാണ്. നിങ്ങളുടെ നേതാവ് മികച്ച ആളാണ് എങ്കിൽ ഇത്രയേറെ നേതാക്കൾ കോൺഗ്രസ് വിട്ടു പോകാനുള്ള കാരണം എന്താണ്? അതിൻ്റെ ഉത്തരം കണ്ടുപിടിക്കേണ്ടത് നിങ്ങളാണ്. നിങ്ങൾ കൂട്ടിയാലും കുടിച്ചാലും ഹരിച്ചാലും ഇനി എന്തൊക്കെ ചെയ്താലും ഒരൊറ്റ ഉത്തരത്തിലേ ചെല്ലൂ. നിങ്ങളുടെ നേതാവ് ഒരു മണ്ടനും കഴിവുകെട്ടനും തന്നെയാണ്. അതാണ് ഇതിനെല്ലാം കാരണം.